Skoda Octavia V R S. Yes, എൻ്റെ ബാക്കിൽ കാണുന്ന ആ ഒരു ലെമൺ ഗ്രീൻ കളർ വാഹനം ഓടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നിട്ടുള്ളത് ബുദ്ധ് ഇന്റർനാഷണൽ സർക്യൂട്ടിലാണ്. സോ എന്താണ് ഈ ഒരു വാഹനത്തിൻ്റെ സ്പെഷ്യാലിറ്റി, അതുമാത്രമല്ല എന്തുകൊണ്ടാണ് ആൾക്കാർക്ക് ഇത്രയും ഇഷ്ടം ഈ ഒരു വി ആർ എസ് എന്നൊരു ബാജുമായിട്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. സോ ഈ ഒരു വാഹനത്തിനെ പരിചയപ്പെടുന്നതിനേക്കാളും മുമ്പ് എന്നാണ് വി ആർ എസ് ഇന്ത്യയിൽ വന്ന്, എത്ര type of V R S ഉണ്ടെന്നൊക്കെ എല്ലാ കാര്യങ്ങളും നോക്കാം. Welcome to All Things Auto. So Skoda എന്നൊരു ബ്രാൻഡ് ഈ ഒരു വി ആർ എസ് അല്ലെങ്കിൽ ആർ എസ് തുടങ്ങിയിട്ട് കാലങ്ങളായി, കൃത്യമായി പറഞ്ഞ ഒരു നൂറ്റി അമ്പത് വർഷത്തിൻ്റെ അടുത്തായി. പക്ഷേ നമ്മൾ ഇന്ത്യയിൽ ഈ ഒരു ആർ എസ് ബാജിങ് കണ്ടു തുടങ്ങിയത് ഈ വാഹനത്തിലാണ്. യെസ്, ജനറേഷൻ വൺ ഒക്ടാവിയയിലാണ് ആദ്യമായിട്ട് ആർ എസ് വന്നത്. സോ ആർ എസ് എന്താണ്, വി ആർ എസ് എന്താണ്, ബേസിക്കലി എല്ലാം സെയിം ആണ്. R S stands for rally sport. അപ്പോൾ വി ആർ എസ് എന്ന് പറയുമ്പോൾ വിക്ടറി റാലി സ്പോർട്ട്. അപ്പോൾ യു കെയിലെ അത് വിക്ടറി റാലി സ്പോർട്ടാണ്, യു കെയുടെ പുറത്താകുമ്പോൾ അത് ആക്ച്വലി ആർ എസ് ആണ്, ലൈക്ക് റാലി സ്പോർട്ടാണ്. അപ്പോൾ ഈ രണ്ട് കാര്യം നോക്കുകയാണെങ്കിൽ ഇത് വൺ പോയിൻറ്റ് എയ്റ്റ് ലിറ്റർ ആണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ പവർ നോക്കുകയാണെങ്കിൽ ഏകദേശം നൂറ്റി അമ്പത് ബി എച്ച് പിയും അതുപോലെ മോശമല്ലാത്ത യെസ് ഇരുന്നൂറ്റി പത്ത് ന്യൂട്ടൺ മീറ്റർ ഓഫ് ടോർക്ക് നൽകുന്ന ഒരു വാഹനമായിരുന്നു. So first generation Octavia R S എന്നറിയപ്പെട്ടു. പക്ഷേ സെക്കൻഡ് ജനറേഷൻ നമ്മുടെ അവിടെ വന്നത് ലോറയായിട്ടാണ്. സോ ലോറ ആർ എസ് നമുക്ക് പരിചയപ്പെടാം. അങ്ങനെ സെക്കൻഡ് ജനറേഷനാണ് നമ്മുടെ നാട്ടിൽ ലോറ ആർ എസ് എന്ന പേരിൽ അറിയപ്പെട്ടത്. അപ്പോൾ കുറച്ചും കൂടി പവറൊക്കെ അവർ കൂട്ടി. മറ്റേത് one fifty B H P ആണെങ്കിൽ ഇത് ഏകദേശം വൺ സിക്സ്റ്റി എച്ച് പി ആക്കി മാറ്റി. അതുപോലെ ടോർക്കിലും വ്യത്യാസമില്ല, ടു ടെൻ ആയിരുന്നെങ്കിൽ ഇത് ഏകദേശം ഒരു two fifty newton metre of torque develop ചെയ്തു. ഇത് ആക്ച്വലി ഒരു പെട്രോൾ എഞ്ചിനാണ്, ടി എസ് ഐ ആണ് ഈ ഒരു വാഹനം. സോ ഈ ഒരു വി ആർ എസിൻ്റെ അകത്ത് ആർ എസ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ സാധാ ഒരു സ്കോഡ വാഹനങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വാഹനം കുറച്ചും കൂടി പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിരിക്കും. യെസ്, അപ്പോൾ സ്കോഡ നോർമൽ ഒരു ഒക്ടാവിയ വെച്ച് നോക്കുമ്പോൾ വി ആർ എസിന് പവർ കൂടുതലായിരിക്കും. അതുമാത്രമല്ലാതെ ഈ വാഹനത്തിൻ്റെ ആ ഒരു കാഴ്ചയിൽ തന്നെ മാറ്റങ്ങൾ വരും. സോ ആ കാഴ്ചയിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നതെന്നുള്ളത് ഞാൻ ഉറപ്പായിട്ടും ഇതിൻ്റെ തേർഡ് ജനറേഷനിൽ പറഞ്ഞുതരാം. സോ തേർഡ് ജനറേഷൻ വാഹനത്തിന് നമുക്ക് പരിചയപ്പെടാം. ഇന്ത്യയിലേക്ക് വന്നപ്പോൾ തേർഡ് ജനറേഷനിൽ രണ്ട് വാഹനങ്ങളാണ് സ്കോഡ ഇറക്കിയത്. യെസ്, ഇത് Octavia R S two thirty. Obviously two thirty സൂചിപ്പിക്കുന്നത് ഇതിൻ്റെ ബി എച്ച് പി ഓഫ് പവറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ വാഹനത്തിൻ്റെ പെർഫോമൻസും അതുപോലെ സ്റ്റൈലിങ്ങിലും നല്ല രീതിക്ക് മാറ്റമുണ്ട്. സോ സ്റ്റൈലിംഗ് നോർമൽ ഒരു സ്കോഡ ഒക്ടാവിയ പോലെയല്ല, കുറേ സ്ഥലത്ത് ആ ഒരു സ്പോർട്ടി ഫീൽ കാണാൻ പറ്റും. പ്രത്യേകിച്ച് ഇതിൻ്റെ ആ ഒരു ഗ്രില്ലിലെ ലൈറ്റ്സിൻ്റെ ഈ ഒരു ഭാഗത്ത് കുറച്ചും കൂടി സ്പോർട്ടിയാണ്. അതുമാത്രമല്ല ഇതിൻ്റെ ഒ ആർ വി എം സ്പോർട്ടിയാണ്. അതുപോലെ കളർ ടോണിൻ്റെ അകത്ത് ആ ഒരു സ്പോർട്ടിനെസ് കാണാൻ സാധിക്കും. ഈവൻ ഇതിൻ്റെ ലോവർ ഹാങ്സ് അതുപോലെ തന്നെ അലോയ്സിൻ്റെ അകത്ത് എല്ലാത്തിലും ഒരു നോർമൽ ഒരു ഒക്ടാവിയ അല്ല എന്ന് തന്നെ പറയാം. അതുമാത്രമല്ല ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയേഴ്സിലും മാറ്റമുണ്ട്. സോ ഇതൊരു ടു തേർട്ടി ആണെങ്കിൽ ഇതേ ഒരു തേർഡ് ജനറേഷനിൽ ഇവരൊരു ടു ഫോർട്ടി ഫൈവ് ഒക്ടാവിയ ഇറക്കിയിട്ട് അതെവിടെയെന്നല്ലേ അതും കാണിച്ചു തരാം. ഒക്ടാവിയ ആർ എസ് ടു തേർട്ടിക്ക് ശേഷം ഇന്ത്യയിൽ വന്ന വാഹനമാണ് R S two four five. So two four five stands for ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പി എസ് ഓഫ് പവർ, മുന്നൂറ്റി എഴുപത് newton metre of torque, two litre T S I എഞ്ചിനാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ R S stands for rally sport, അതായത് സ്കോഡ വാഹനങ്ങളുടെ സ്പോർട്ടിയർ വേർഷൻസിനെയാണ് ആർ എസ് എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി എത്ര ടൈപ്പ് ഓഫ് ആർ എസ് ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നാലാമത്തെ ജനറേഷൻ ഓഫ് ആർ എസ് ആണ്. ലൈക്ക് ഒക്ടാവിയ ആർ എസിൻ്റെ ആ ഒരു ഫോർത്ത് ജനറേഷനാണ്. ഞാൻ ആ കാണിച്ച ഇനീഷ്യൽ കാണിച്ചില്ലേ ഒരു ഗ്രീൻ ലെമൺ കളറിലെ. സോ ഈ വണ്ടി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു കാര്യം എനിക്ക് പറയാൻ പറ്റും, ഇതിനെക്കാട്ടിലും ഇരുപത് ബി എച്ച് പി ആ വാഹനത്തിന് കൂടുതലാണ്. പിന്നെ ടോർക്കിലും മറ്റെല്ലാ കാര്യത്തിലും എന്തൊക്കെ മാറ്റങ്ങളുമുണ്ട് എല്ലാം നോക്കാം ആ വണ്ടിയിൽ. സോ ഇതാണ് Gen four Octavia R S അല്ലെങ്കിൽ വി ആർ എസ് എന്ന് പറഞ്ഞ്. സോ എന്താണ് വലിയ മാറ്റം? വലിയ മാറ്റങ്ങൾ ആക്ച്വലി വണ്ടിയുടെ ഡിസൈൻ ആസ്പെക്റ്റിൽ കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. അതായത് കുറേ കൂടെ ഇത് സ്പോർട്ടി ആയിട്ടുണ്ട്. ഇപ്പോൾ ബേസിക്കലി ആർ എസ് എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ സ്പോർട്ടിനെസ് ആണ്. സോ ഇതിനകത്ത് നമുക്ക് കുറേ രസകരമായിട്ടുള്ള ക്രീസ് ലൈൻസ് കാണാം. സോ സ്റ്റാർട്ടിങ് ഫ്രം ഫ്രണ്ട് നോക്കുകയാണെങ്കിൽ സ്കോഡയുടെ ആ ഒരു ഫാമിലി ഗ്രില്ലുണ്ട്. കുറേ വേർട്ടിക്കൽ സ്ലാറ്റ്സ് കാണാൻ സാധിക്കും. അവിടെ വി ആർ എസിൻ്റെ ബാജിങ് കൊടുത്തിട്ടുണ്ട്. ഹെഡ് ലാമ്പ്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഹെഡ് ലാമ്പ്സിൻ്റെ അകത്ത് നമുക്ക് ഡി ആർ എൽസിൻ്റെ പാറ്റേണൈസേഷനിലൊരു വ്യത്യാസമുണ്ട്. ഒരു പാറ്റേൺ ഇങ്ങനെയും ഒരു പാറ്റേൺ ആക്ച്വലി ഇവിടെ വി പോലെ പോകുന്നുണ്ട്. അതുമാത്രമല്ല സ്കോഡയുടെ ക്രിസ്റ്റൽ ലൈറ്റിംഗ്, ആക്ച്വലി ഇത് മാട്രിക്സ് ലൈറ്റിംഗ് ആണ്. ഇപ്പോൾ നമ്മൾ സ്കോഡ കോഡിയാക്ക് ഓടിച്ചപ്പോൾ ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം അതിൻ്റെ അകത്ത് മാട്രിക്സ് ലൈറ്റ് ഉണ്ട്, പക്ഷേ അത് ഇതുവരെ ആക്റ്റീവ് ആക്കാൻ സാധിച്ചിട്ടില്ല അവർക്ക്. പക്ഷേ ഇതിൻ്റെ അകത്ത് ആക്റ്റീവാണ്, കാരണം ഇതൊരു സി ബി യു വാഹനമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഈ വാഹനത്തിനകത്ത് നമുക്ക് എഡാസ് ഉണ്ട്. സോ എഡാസിൻ്റെ റഡാർ കാണാൻ പറ്റും. ഇവിടെ ഒരു ക്യാമറ ഉണ്ട്. അത് മാത്രമല്ലാതെ ഇത് ഫങ്ഷണലാണ് കൂടി എടുത്ത് പറയാൻ പറ്റും. ഇനി ബമ്പേഴ്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ബമ്പേഴ്സ് റീഡിസൈൻഡ് ആണ്, കുറച്ചും കൂടി സ്പോർട്ടിനെസ് കൂടുതലാണ്. ഒരു കോമ്പിനേഷനാണ്. പ്രത്യേകിച്ച് ഈ കളർ, ഈ ലെമൺ ഗ്രീൻ കളറിൻ്റെ കൂടെ ഈ ബ്ലാക്ക് ഭയങ്കരമായിട്ട് ഒരു കോമ്പി ഫീൽ നൽകുന്നത് പറയാം. ഇനി നോക്കുകയാണെങ്കിൽ വാഷറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ജെൻ വൺ എനിക്ക് രണ്ടായിരത്തി ഒന്നില് ഇതിറങ്ങിയപ്പോൾ മുതൽ വാഷറുണ്ട്. അത് എക്സ്പോസ്ഡ് വാഷറാണെങ്കിൽ ഇത് ആക്ച്വലി ഒരു സീൽഡ് വാഷറാണ്. ഇവിടെ നമുക്ക് സെൻസേഴ്സ് കാണാൻ സാധിക്കും. ഇതൊക്കെ ആക്റ്റീവായിട്ടുള്ള എയർ ഇൻടേക്സ് ആണ്. കാരണം വണ്ടി സ്പോർട്ടിയാണ്. അത് മാത്രമല്ല നമ്മളിതിനെ നല്ല സ്പീഡിൽ ഓടിക്കുമ്പോൾ ഓബിയസ്ലി ഇതെല്ലാം ഇതിൻ്റെ ഡ്രാഗിനെ കുറയ്ക്കാൻ സഹായിക്കുമെന്ന് കൂടി പറയാം. ഇനി നമുക്ക് നോക്കാം ഈ ഒരു എൻജിൻ്റെ അകത്ത് എന്താണ് വലിയ മാറ്റം വന്നിട്ടുള്ളതെന്നുള്ളത്. ഒക്ടാവിയ ആർ എസ് ഫോർ ജനറേഷൻ്റെ അകത്തിരിക്കുന്നത് ടു ലിറ്റർ ഫോർ സിലിണ്ടർ. അതിനകത്ത് വലിയ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട് ബി എച്ച് പിയിലാണ്. സോ ഇത് ട്വൻറ്റി ബി എച്ച് പി കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് if compare to gen three അല്ലെങ്കിൽ R S two forty five വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. സോ സ്പെക്സ് ഒന്നുകൂടി പറയാം. ഈ ഒരു മാസത്തിനകത്ത് ഇരുന്നൂറ്റി അറുപത്തി രണ്ട് പി എസും അതുപോലെ മുന്നൂറ്റി എഴുപത് ന്യൂട്ടൺ മീറ്റർ ഓഫ് ടോർക്ക് ഉണ്ട്. സോ ന്യൂട്ടൺ മീറ്റർ ഓഫ് ടോർക്കിൽ വലിയ മാറ്റമില്ല, കാരണം ഒക്ടാവിയ ആർ എസ് പ്രൊഡ്യൂസ് ചെയ്യുന്നതും സെയിം തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്, അത് എനിക്ക് എടുത്ത് കാണിക്കണം എന്ന് തോന്നി. അപ്പോൾ ബേസിക്കലി എൻജിൻ കമ്പാർട്ട്മെൻറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇൻസുലേഷൻ കൊടുത്തിട്ടുണ്ട്, ആക്ച്വലി സൗണ്ടിൽ ഇൻസുലേഷൻസ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് ഹീറ്റിൽ ഇൻസുലേഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറേ കാര്യങ്ങളുണ്ട്, പ്രത്യേകിച്ച് സ്കോഡ ബിറ്റ് അല്ലെങ്കിൽ സ്കോഡയുടെ ക്ലെവർനെസ് കാണാൻ സാധിക്കും. സോ എല്ലാ വണ്ടിനകത്തും ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. യെസ്, ഇതൊരു വൈപ്പർ ഫ്ലൂയിഡ് ഫില്ല് ചെയ്യുന്ന സാധനമാണ്. പക്ഷേ ഇതിനകത്ത് എവിടെ ക്ലെവർനെസ് വന്നതെന്താ വെച്ചാൽ ഇതിനെ ആക്ച്വലി ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതൊരു ഫണലായി മാറും. അതായത് നോർമലി ചെറിയൊരു ഓട്ടയായിരിക്കും, അതിന് പകരം ഇങ്ങനെ ആകുമ്പോൾ വെള്ളം നമുക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ അകത്ത് പോയിൻ്റ് ഔട്ട് ചെയ്യാൻ പറ്റും. അതുമാത്രമല്ലാതെ ഇവിടെ ഒരു ഫിൽറ്ററും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോർമലി വി ഡബ്ല്യു വണ്ടി സ്ഥിരമായി ഓടിക്കുന്നവർക്ക് ഫിൽറ്ററൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ അല്ലാത്ത ആളുകൾക്ക് ഇത് വലിയ ഒരു പുതിയ ഫീച്ചറായിരിക്കും. പക്ഷേ ഈ ഒരു ഓപ്പണിംഗ് ആക്ച്വലി സിംപ്ലി ക്ലെവർ ആണെന്നുള്ള കാര്യം പറയാം. അപ്പോൾ ഈ വാഹനത്തിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്നുള്ള ഉറപ്പായിട്ടും ഇന്ന് ബുദ്ധിൽ നമ്മൾ കൃത്യമായിട്ട് നോക്കും. എനിക്കറിയാം ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താ ഉണ്ടാവുക. ഉറപ്പായിട്ടും വി ആർ എസ് വേഴ്സസ് ഗോൾഫിൻ്റെ ഒരു കമ്പാരിസൺ ആണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പറയാം, ലൈക്ക് ഗോൾഫ് ഓടിക്കുമ്പോൾ ഈ ഒരു വണ്ടി നമ്മൾ എന്താണ് മാറ്റം എന്നുള്ളത്. ഇനി നമുക്ക് വണ്ടിയുടെ സൈഡിലേക്ക് നോക്കാം. സൈഡിലേക്ക് നോക്കുമ്പോൾ വണ്ടി സി ബി യു ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടയർ സൈസിൽ മാറ്റങ്ങളൊന്നുമില്ല. നയൻറ്റീൻ ഇഞ്ചസ് ആണ്. അലോയിൻ്റെ പാറ്റേൺ ആക്ച്വലി നല്ലതാണ്, പക്ഷേ ഇത് പ്ലാസ്റ്റിക് ആണ്. ഞാൻ പറഞ്ഞു ഈ വണ്ടിക്കകത്ത് ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ അകത്ത് ഭയങ്കര രസകരമായിട്ടുള്ള ക്രീസസ് ആണ്. അത് തന്നെയാണ് ഇതിൻ്റെ Octavia R S two four ഫൈവുമായിട്ട് differentiate ചെയ്യിപ്പിക്കുന്നത്. പ്രത്യേക ക്രീസസ് നമുക്ക് ബോണറ്റിൽ കാണാൻ സാധിക്കും, ഇവിടെ കാണാൻ സാധിക്കും, ബമ്പേഴ്സിൽ കാണാൻ സാധിക്കും. കഴിഞ്ഞിട്ടില്ല, പിന്നെ അതിന് ശേഷം ക്രീസസ് ദാ ഈ ഒരു ഭാഗത്തും കാണാൻ സാധിക്കും. സോ ഇത് തന്നെയാണ് ഈ വാഹനത്തിനെ കുറച്ചും കൂടി സ്പോർട്ടിയർ ആക്കുന്നത്. ഇവിടെ നമുക്ക് ഇതിൻ്റെ അകത്തുള്ള ഒ ആർ വി എം കാണാൻ പറ്റും. സോ ഒ ആർ വി എമ്മിൻ്റെ അകത്ത് three sixty degree parking camera കൊടുത്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഒരു രസകരമായിട്ടുള്ള കോൺട്രാസ്റ്റാണ്. കാരണം ഈ ഒരു ലെമൺ ഗ്രീനും അതുപോലെ തന്നെ ബ്ലാക്കിൻ്റെ കോൺട്രാസ്റ്റ് ആക്ച്വലി അതിഗംഭീരമായിട്ടുണ്ട് ഈ വണ്ടിക്കകത്ത്. ഇനി ഈ വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് കേസ് നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഗോൾഫ് ജി ടിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ്. ഇനി ഓബിയസ്ലി ഇതൊരു രസകരമായിട്ടുള്ള സലൂണാണ്. സോ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അതിൻ്റെ റിയർ കാണാൻ സാധിക്കും. ഇവിടെയാണ് ഇതിൻ്റെ ഫ്യൂൽ ടാങ്ക് വരുന്നത്. കണക്റ്റഡ് ആയിട്ടുള്ള ആ ഒരു ടെയിൽ ലാമ്പ്സ് ഒന്നും ഈ വണ്ടിക്കകത്ത് ഇല്ല. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എനിക്കത് അത്രത്തോളം ഇഷ്ടമാവാറില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ എല്ലാ വണ്ടിക്കകത്തും കണക്റ്റഡ് ഹെഡ് ലാമ്പ്സ് അതുപോലെ കണക്റ്റഡ് ടെയിൽ ലാമ്പ്സ് ഒക്കെ വരുന്നുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും താഴെ കോമെൻറ്റ് ചെയ്യുക. ഇവിടെ ചെറിയൊരു സ്പോയിലർ ലിപ്പ് കാണാൻ സാധിക്കും. സ്കോഡ ആക്ച്വലി എഴുതിയിട്ടുള്ളത്, അല്ലാതെ ആ ലോഗോ കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിട്ടുണ്ട്. ഇവിടെ ഒഴിവാക്കിയിട്ടുണ്ട്, അതുപോലെ സ്റ്റിയറിംഗിൻ്റെ അകത്തും അവർ കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിട്ടുണ്ട്. ഒക്ടാവിയയുടെ ആ ഒരു <clears throat> badging കൊടുത്തിട്ടുണ്ട്. V R S, yes V R S ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ highlight. So V R S കാണാൻ സാധിക്കും. ബമ്പേഴ്സ് ക്ലീൻ ആണ്, നീറ്റാണ്. എക്സോസ്റ്റിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നാല് എക്സോസ്റ്റുള്ള പോലെ തോന്നും. പക്ഷേ ആക്ച്വലി ഇത് രണ്ട് എക്സോസ്റ്റാണ്. ഇതിൻ്റെ വീതി കൂടുതലായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് രണ്ട് എക്സോസ്റ്റുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇതൊരു സ്റ്റൈൽ എലമെൻ്റ് ആണ്. ഇവിടെ ശരിക്കും ഡ്രാഗ് കുറയ്ക്കാനുള്ള സംഭവമൊന്നുമല്ല. അത് മാത്രമല്ലാതെ ഇവിടെ നമുക്ക് ഇതിൻ്റെ അകത്ത് സെൻസേഴ്സും കൂടി കൊടുത്തിട്ടുണ്ട്. സ്കോഡ ഒക്ടാവിയ വാഹനങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ബൂട്ട് വരുന്നത് ലിഫ്റ്റ് ബാക്ക് ബൂട്ടാണ്. So same lift back boot പവേർഡായിട്ട് ഇവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. സോ ലിഫ്റ്റ് ബാക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ ഒരു ബൂട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു ഗ്ലാസും ഒന്നിച്ചാണ് ലിഫ്റ്റ് ആവുന്നത്. സോ വലിയ വലിയ സാധനങ്ങൾ വെക്കാൻ പറ്റും. അത് മാത്രമല്ല ഇതിന് മുമ്പത്തെ ജനറേഷനെ പോലെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അറുന്നൂറ് ലിറ്റർ ഓഫ് സ്പേസ് ആണ്. അത് മാത്രമല്ല നമുക്ക് ഇവിടെ തന്നെ ഇതിൻ്റെ സീറ്റ്സിനെ ഡൗൺ ചെയ്യാൻ പറ്റും. സോ ബാക്കിയുള്ള സ്പേസ് കൂടി നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. വല്ലാണ്ട് ഹൈറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് സാധനങ്ങളെടുത്ത് വെക്കാനും സാധിക്കും. സോ ഓബിയസ്ലി സ്കോഡയാണ്. സോ ക്ലെവർ ബിറ്റ് നമുക്ക് ബൂട്ടിലും പ്രതീക്ഷിക്കാം. സോ ഇതൊക്കെയായിരുന്നു Skoda Octavia gen four V R എസിൻ്റെ എക്സ്റ്റീരിയേഴ്സ്. സോ ഈ ഒരു വാഹനത്തിൻ്റെ എക്സ്റ്റീരിയേഴ്സിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും താഴെ കോമെൻറ്റ് ചെയ്യാൻ മറക്കരുത്. സോ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയേഴ്സിലാണ്. ആ ഒരു സ്പോർട്ടിനെസ് എത്രത്തോളം ഇത് കീപ്പ് ചെയ്യുന്നുള്ളത് നമുക്ക് പെട്ടെന്ന് നോക്കാം. ഒക്ടാവിയ ആർ എസ് ജെൻ ഫോറിൻ്റെ അകത്ത് വന്നപ്പോൾ വന്ന മാറ്റങ്ങൾ മാത്രമേ ഇവിടെ നമ്മൾ സംസാരിക്കുന്നുള്ളൂ. ബേസിക്കലി സ്കോഡ വാഹനങ്ങൾ അല്ലെങ്കിൽ ഒക്ടാവിയൊക്കെ നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു ജെൻ ചേഞ്ച് നമുക്കറിയാൻ പറ്റും. പ്രത്യേകിച്ച് കോഡിയാക്കിൽ യൂസ് ചെയ്യുന്ന കുറേ സംഭവങ്ങളുടെ അകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. അതല്ലാതെ ഇതിന് മുമ്പത്തെ ജനറേഷൻ വെച്ച് നോക്കിയപ്പോൾ വന്ന മാറ്റങ്ങൾ ഇൻ ഡീറ്റെയിൽ ഞാൻ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ പുതിയ all new V R S steering വീലാണ്. അപ്പോൾ നോർമൽ ഒരു സ്കോഡ വാഹനങ്ങളിൽ മാത്രം കാണുന്ന പോലെയല്ല, ചെറിയ മാറ്റങ്ങളുണ്ട്. കുറച്ചും കൂടി സ്പോർട്ടിയാണ്. ഇവിടെ നമുക്ക് സ്റ്റിച്ചിങ്സ് കാണാൻ സാധിക്കും. അതും റെഡ് ആക്സെൻറ്റിൽ വി ആർ എസിൻ്റെ ബാജിങ് ഉണ്ട്. പിന്നെ അതുപോലെ പുതിയ വാഹനങ്ങളത് ലോഗോ അവർ കംപ്ലീറ്റ്ലി മാറ്റിയിട്ട് സ്കോഡയുടെ ആ ഒരു ലെറ്ററിങ് ആക്കിയിട്ടുണ്ട്. ബേസിക്കലി വി ആർ എസ് ആണ്, സ്പോർട്ടിയാണ്. സോ അതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ അകത്ത് കാണുന്ന ആ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ കുറച്ചും കൂടി റെഡ് എലമെൻറ്റ്സ് ഉണ്ട്, ലൈക്ക് റെഡ് സ്പോർട്ടി ഫീൽ കൊടുത്തിട്ടുണ്ട്. ഇൻഫോർടൈൻമെൻറ്റ് അകത്ത് മാറ്റം കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞ കൂടിയാക്ക് കണ്ടവർക്ക് അറിയാൻ പറ്റും, സെയിം ഇൻഫോർടൈൻമെൻ്റ് ആണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്ന. സിസ്റ്റത്തിന്റെ കേസ് എടുത്ത് പറയണം, ഇതിനകത്ത് കാൻറ്റോണിൻ്റെ സ്പീക്കേഴ്സാണ് യൂസ് ചെയ്യുന്നത്. സോ ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അത് മാത്രമല്ല, വാഹനം ഓബ്വിയസ്ലി സ്പോർട്ടി ആകുമ്പോൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത് കംപ്ലീറ്റ്ലി ബ്ലാക്ക് ട്രീറ്റ്മെൻറ്റ് ആണ്. അൽക്കൻടാറ നമുക്ക് ഇതിൻ്റെ ഡാഷ് ബോർഡിൽ കാണാൻ സാധിക്കും വിത്ത് റെഡ് സ്റ്റിച്ചിങ്സ്. അത് മാത്രമല്ല, ഈ ഒരു ഭാഗത്ത് പാറ്റേണൈസേഷനൊക്കെ അതിഗംഭീരമായിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് സ്ക്രീൻ ഓഫ് ചെയ്യാൻ പറ്റും, അതുപോലെ വോള്യൂം കൂട്ടാനും കുറയ്ക്കാനൊക്കെ ഇവിടെ തന്നെ സാധിക്കും. സോ ഇതെല്ലാം ഭയങ്കര സിംപ്ലി ക്ലെവർ ഫീച്ചേഴ്സാണ്. ഇപ്പോഴത്തെ ജനറേഷൻ വാഹനത്തിനകത്ത് ഇതുപോലത്തെ ഫിസിക്കൽ ബട്ടൺസ് കാണാൻ തന്നെ ഭയങ്കര അത്ഭുതമാണെന്ന് പറയാം. സോ ഇവിടെ എല്ലാ ഫിസിക്കൽ ബട്ടൺസ് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് നേരത്തെ മോഡൊക്കെ മാറ്റണമെങ്കിൽ ജസ്റ്റ് വൺ ടച്ചിൽ ഇൻഡിവിജ്വലി കോൺഫിഗർ ചെയ്യാനും സാധിക്കും. എ സി വെൻസ് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഫോൺ വെക്കാൻ പറ്റും. രണ്ട് U S B C type കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഏറ്റവും വലിയ മാറ്റം വന്നത്. ഇതിൻ്റെ ഡ്രൈവ് സെലക്ടർ ഇപ്പോൾ കുറച്ചും കൂടി ക്യൂട്ട് ആൻഡ് നീറ്റ് ആയിട്ടുണ്ട്. ഇവിടെയും സിംപ്ലി ക്ലെവർ ഫീച്ചേഴ്സ് ഉണ്ട്. കോയിൻ ഇടാനുള്ള സംഭവം, അതുപോലെ വേണമെങ്കിൽ നമുക്കിതിൻ്റെ ചാവിയൊക്കെ ഇവിടെ വയ്ക്കാം. ഇലക്ട്രിക്കലി പാർക്കിംഗ് ബ്രേക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഓട്ടോ ഹോൾഡ് ഓൺ ഓഫ് ഉണ്ട്. ഗ്രിപ്പറുള്ള ഒരു ബോട്ടിൽ ഹോൾഡറാണ്. ഇനി ഈ ഭാഗത്ത് നമുക്ക് ചെറിയൊരു കബി ഹോളും കൂടി. സീറ്റിനെ കുറിച്ച് എന്തായാലും എടുത്ത് പറയണം. അതായത് one of the best seats ആണ്. സ്പോർട്സ് സീറ്റ്സ് ആണെങ്കിൽ പോലും ഇതിൻ്റെ അകത്ത് നമുക്ക് ചൂടാക്കാനുള്ള സംഭവമുണ്ട്. ബേസിക്കലി ഇത് സി ബി യു വാഹനമാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇതിനകത്ത് വെന്റിലേഷൻ വരുന്നില്ല. പക്ഷേ ഹീറ്റഡ് സീറ്റ്സ് വരുന്നുണ്ട് with massage function. Isofix enable ആയിട്ടുള്ള സീറ്റ്സ് ആണ് ഫ്രണ്ടിലും അതുപോലെ തന്നെ റിയറിലും. നമുക്ക് അണ്ടർ തൈ സപ്പോർട്ട് മാനുവലി നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കും. ഇനി ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് സൺറൂഫ് ഒന്നും വരുന്നില്ല. ബേസിക്കലി ഈ ഒരു വണ്ടി എടുക്കുമ്പോൾ ആരും അത് അന്വേഷിക്കുന്നില്ല എന്നുള്ള കാര്യം പറയാം. പിന്നെ എടുത്തു പറയാനുള്ള കേസ് എന്താ വെച്ചാൽ ബാക്കിയുള്ള ഫിറ്റ് ആൻഡ് ഫിനിഷൊക്കെ ഈ ഒരു വാഹനത്തിൻ്റെ ആസ് സെയിം ആസ് ആ ഒരു സ്കോഡ എന്നൊരു ബ്രാൻഡിനകത്ത് വരുന്ന അതേ സെയിം സംഭവമാണ്. അത് മാത്രമല്ല നമുക്കൊരു എച്ച് യു ഡി അവൈലബിൾ ആണ്. അപ്പോൾ കാരണം തന്നെ നമുക്ക് പ്രത്യേകിച്ച് ട്രാക്കിലൊക്കെ നല്ല സ്പീഡ് ചെയ്യുമ്പോൾ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ അറിയാൻ സാധിക്കും. സോ ഈ ഒരു വണ്ടി ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ഇതൊരു സ്പോർട്സ് കാറാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീക്കെൻഡ്സിൽ ഇത് സ്പോർട്സ് കാറാണ്. പക്ഷേ വീക്ക് ഡേയ്സിൽ ഇത് പ്രാക്ടിക്കലായിട്ടുള്ളൊരു വാഹനമാണ്. ഞാനൊരു ഗോൾഫിൻ്റെ റിവ്യൂ ചെയ്തപ്പോൾ ഞാൻ അതിൻ്റെ റിയർ സീറ്റ് ആക്ച്വലി ചെക്ക് തന്നെ ചെയ്തില്ല. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ അകത്ത് ആരും ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് ആ ടൈപ്പ് ഓഫ് വാഹനമല്ല. പ്രത്യേകിച്ച് ഇവിടെ ഇരിക്കുമ്പോഴാണ് സുഖം. പക്ഷേ ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ സസ്പെൻഷൻ കുറച്ചും കൂടി സോഫ്റ്റ് സൈഡിലേക്കാണ്. അതിനകത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. സോ റിയർ പാസഞ്ചറിന് സ്പേസ് ഉണ്ടോ എന്ന് നോക്കാം. പിന്നെ അതുപോലെ തന്നെ വണ്ടി ഓടിക്കുമ്പോൾ കംഫർട്ടിനുള്ള കാര്യം കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. സോ ഇതായിരുന്നു ഈ വണ്ടിയുടെ ഇൻറ്റീരിയേഴ്സിൻ്റെ ഫ്രണ്ട് റൂം. ഒക്ടാവിയ ആർ എസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് നോർമലി ഒരു സ്പോർട്ട് കാറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത് മാത്രമല്ല ഇത് നമുക്ക് ഡേ ടു ഡേ ലൈഫിൽ ഒരു നോർമൽ സലൂണായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഭാഗമായിട്ട് ഇതിനകത്ത് വന്ന സീറ്റിങ്ങിനെ കുറിച്ച് എടുത്ത് പറയണം.
സ്കോഡ ബ്രാൻഡിലെ ഏത് വാഹനമാണെങ്കിലും അതിൻ്റെ rear seat designs one of the best ആണ് സെഗ്മെൻറ്റിൽ അൺഡൗട്ടഡ്ലി. സോ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ റിയർ എൻഡിൻ്റെ അകത്ത് ആ ഒരു പ്രോപ്പറായിട്ടുള്ള ആ സിറ്റിംഗ് കാണാൻ സാധിക്കും. അത് മാത്രമല്ല ഇതിനകത്ത് വരുന്ന ആ ഒരു ലെതറും കുഷൻ മെറ്റീരിയൽസൊക്കെ വൺ ഓഫ് the best ആണ് ഇൻഡസ്ട്രീസിൽ. പിന്നെ ഓബ്വിയസ്ലി സ്കോഡയാണ്, അപ്പോൾ ക്ലെവർ ഫീച്ചേഴ്സ് എന്തായാലും യൂസ് ചെയ്യും. സോ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇവിടെ ഒരു ക്ലെവർ ഫീച്ചർ കാണാൻ പറ്റും. അപ്പോൾ വേണമെങ്കിൽ നമുക്കിതിനെ ബോട്ടിൽ ഹോൾഡറായിട്ട് മാറ്റാൻ പറ്റും. അല്ലാത്തപ്പോൾ അതൊരു സ്പേസ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ വെക്കാൻ പറ്റും മൂന്നാമത്തെ ഒരാളല്ലെങ്കിൽ. എ സി വെൻസ് ഉണ്ട്, മൂന്ന് സോൺ എ സി ഉണ്ട്, രണ്ട് സോൺ ഫ്രണ്ടിലും ഒരു സോൺ റിയറിലും. ഇതിൻ്റെ കൺട്രോൾസ് ഇവിടെ ഉണ്ട്. സീറ്റ്സിൻ്റെ വലിപ്പം കുറച്ച് കൂടുതലായതുകൊണ്ട് നമുക്ക് കുറച്ച് ക്ലോസ്ട്രോഫോബിക് ഫീലാണ്. അത് മാത്രമല്ല കംപ്ലീറ്റ്ലി വണ്ടി ബ്ലാക്ക് ആയതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അല്ലാത്ത കേസിൽ നമുക്ക് ഭയങ്കര പ്രാക്ടിക്കലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് സ്കോഡയുടെ four generation Octavia V R S. എങ്ങനെയുണ്ട് ഒക്ടാവിയ ജനറേഷൻ ഫോർ ഡ്രൈവ് ചെയ്യാനായിട്ട്, അതും വിത്ത് ഇൻ്റർനാഷണൽ സർക്യൂട്ടിൽ? സോ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ വാഹനത്തിൻ്റെ സീറോ ടു ഹൺഡ്രഡ് തന്നെയാണ്. യെസ്, ഒരു സിക്സ് പോയിൻറ്റ് സെവൻ സെക്കൻഡ്സിൻ്റെ അകത്ത് വരെ നമുക്കിതിനെ ക്ലെയിം ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല for a front wheel driven car ഇത് one of the best timings ആണെന്ന് പറയാം. പിന്നെ ഇത് വാഹനത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇത് മോസ്റ്റ് സെൻസബിൾ ഫാമിലി സ്പോർട്സ് കാറാണ് എന്നെ സംബന്ധിച്ചോളം. കാരണം വെച്ചാൽ നോർമൽ ഡേയ്സിൽ നമുക്കിതിനെ ഒരു റെഗുലർ കാർ പോലെ ഉപയോഗിക്കാം. അത് മാത്രമല്ലാതെ വീക്കെൻഡ്സിൽ നമുക്കിതുപോലെ ഈ ഒരു വാഹനമായിട്ട് പല ട്രാക്കുകളിൽ രസകരമായിട്ട് ഇതിനെ ഓടിക്കാൻ സാധിക്കും. യെസ്, അപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങളുടെ മനസ്സിൽ എന്താ വരുന്നത്. അപ്പോൾ നമ്മളിതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഓബിയസ്ലി നമുക്ക് ഗോൾഫ് ജി ടി ഐൻ്റെ ആ ഒരു പെപ്പിനെസ് നമ്മൾ കൃത്യമായിട്ട് ലാക്ക് ചെയ്യും. പെപ്പിനെസ് ഇൻ ടേംസ് ഓഫ് ആ ഒരു പവർ ഡെലിവറിയിൽ ലാക്ക് ചെയ്യും. അതുപോലെ തന്നെ ആ സസ്പെൻഷൻ ട്യൂണിങ്ങിലും നന്നായിട്ട് ലാക്ക് ചെയ്യും. അത് കുറച്ചുകൂടി സ്റ്റിഫറാണ് ഗോൾഫ് ജി ടി ഐ, ഇത് കുറച്ചും കൂടി സോഫ്റ്റാണെന്ന് പറയാം. ഇനി വണ്ടി ഓടിക്കുമ്പോൾ ആക്ച്വലി നമുക്ക് ഭയങ്കര സ്പീഡിൽ ഓടിക്കാൻ സാധിക്കും. ലൈക്ക് ആക്ച്വലി ഈ ഒരു വാഹനത്തിന് നമുക്ക് ഫാസ്റ്റ് ഓടിക്കാൻ ഇത് കേപ്പബിളാണ്. ഭയങ്കര പ്രഡിക്റ്റബിളാണ് ഈ വണ്ടിയുടെ ആ ഒരു പവർ ഡെലിവറി. അത് മാത്രമല്ല ഫ്ലാറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ പക്ഷേ കോർണേഴ്സിൻ്റെ അകത്ത് നമുക്ക് ഫ്ലാറ്റ് ഓൺ ചെയ്യാൻ പറ്റും. അതുപോലെ ഭയങ്കര റെസ്പോൺസീവാണ് ഇതിൻ്റെ അകത്ത് വരുന്ന എൻജിൻ. ഇനി ഗിയർ ഷിഫ്റ്റിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് actually D S G gear box ആയതുകൊണ്ട് തന്നെ ഒരു അപ്പ് ഷിഫ്റ്റ്സ് ഒക്കെ ഭയങ്കര ഫാസ്റ്റാണ്. ഡൗൺ ഷിഫ്റ്റ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോർമൽ രീതിക്കാണ്, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡൗൺ ഷിഫ്റ്റ്സും കൂടി മോശമല്ല എന്ന് തന്നെ പറയാൻ പറ്റും. ഇനി ഇതിനകത്ത് ഡ്രൈവ് മോഡ് അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ ഈ മൊത്തം ട്രാക്ക് ഓടിച്ചത് ഞാൻ ഇതിനെ ഇൻഡിവിജ്വലി എൻ്റെ ഇഷ്ടം അനുസരിച്ച് ഈ വാഹനത്തിനെ കാലിബ്രേറ്റ് ചെയ്തിട്ടാണ്. സോ അതുപോലെ നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ സാധിക്കും. സോ എൻ്റെ impression on Octavia twenty twenty five V R എസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ this is one of the most sensible family sports car. So ഈ ഒരു വാഹനമായിട്ട് നമ്മൾ ട്രാക്കിൽ മാത്രമല്ല തന്നെ സ്ലാലം അതുപോലെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ട്, സോ ആ വീഡിയോ കൂടി നിങ്ങൾ കണ്ടിട്ട് നമുക്ക് ഈ റിവ്യൂ അവസാനിപ്പിക്കാം.
So Octavia R S four generation എന്ന് കംപ്ലീറ്റ്ലി ഓടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്താ വെച്ചാൽ ബേസിക്കലി ഈ ആർ എസിൻ്റെ എല്ലാ ഫീലും ഉണ്ട്. ഇപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചതെന്താ വെച്ചാൽ ഈ ഒരു പുതിയ വാഹനം നമുക്കറിയാൻ പറ്റും എമിഷൻ നോംസിനൊക്കെ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സോ ആ ഒരു പെപ്പിനെസ് കിട്ടും. പക്ഷേ ആക്ച്വലി മാത്രമകത്ത് ട്വൻറ്റി ബി എച്ച് പി കൂടുതലുണ്ട്. നമുക്ക് ആക്ച്വലി ഫീൽ ചെയ്യാൻ അങ്ങനെ വലുതായിട്ട് സാധിക്കില്ല, കാരണം ഇതിൻ്റെ അകത്ത് torque as same as third generation പോലെ തന്നെ. പക്ഷേ ഈ ഒരു പുതിയ ജനറേഷൻ വാഹനം ഓടിക്കാൻ ശരിക്കും രസമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലായ കാര്യം എന്താ വെച്ചാൽ ഈ വാഹനത്തെ നമുക്ക് രണ്ട് രീതിക്ക് യൂസ് ചെയ്യാൻ പറ്റും. ലൈക്ക് നമുക്ക് വീക്കെൻഡ്സിൽ ഒരു സ്പോർട്ടി റേസ് കാറായിട്ടും അതുപോലെ ഡേ ടു ഡേ ലൈഫിൽ നമുക്കൊരു പ്രാക്ടിക്കൽ സലൂണായിട്ട് യൂസ് ചെയ്യാം. സോ നിങ്ങൾ നിങ്ങളുടെ അകത്തുള്ളൊരു ബഡ്ജറ്റ് ഒരു fifty lakhs to sixty lakhs ആണെങ്കിൽ ഈ ഒരു ഒക്ടാവിയ ആർ എസ് ചൂസ് ചെയ്യൂ, അല്ലെങ്കിൽ ഗോൾഫ് ജി ടി പോലത്തെ വാഹനം ചൂസ് ചെയ്യൂ എന്നുള്ള കാര്യം ഉറപ്പായിട്ടും കോമൻറ്റ് ചെയ്യാം. പക്ഷേ എന്ത് ചൂസ് ചെയ്യാൻ പറഞ്ഞാലും ഈ വാഹനം ഇപ്പോൾ റെഡിലി അവൈലബിൾ അല്ല. കാരണം നൂറ് യൂണിറ്റ്സ് ആണ് സ്കോഡ കൊണ്ടുവന്നത്. ആ നൂറ് യൂണിറ്റ്സും കംപ്ലീറ്റ്ലി സോൾഡ് ഔട്ടാണ്. കാരണം ഈ വണ്ടിയുടെ പ്രൈസ് വരുന്നത് forty nine lakhs nine thousand nine hundred ninety nine, അതായത് കൃത്യമായി പറഞ്ഞാൽ അമ്പത് ലക്ഷത്തിൻ്റെ അകത്താണ് ഈ വണ്ടിയുടെ വില വരുന്നത്. സോ ഇതായിരുന്നു ഈ വണ്ടിയെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും All Things Auto ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ യൂട്യൂബിൽ സബ്സ്ക്രൈബ്, അത് മാത്രമല്ല നമ്മുടെ ചാനലിലുണ്ട്, അതുപോലെ തന്നെ റേഡിയോയിൽ നമ്മളെ കേൾക്കാൻ സാധിക്കും. അതുമാത്രമല്ലാതെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കരുത് in All Things Auto official എന്ന പേജിൽ.